ഭാരതീയ ദളിത് കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളി അനുസ്മരണവും ഉന്നത വിജയികൾക്ക് അയ്യങ്കാളി പ്രതിഭാ പുരസ്കാര വിതരണവും നടത്തി. D C C president P K Faisal Ayyankali അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അയ്യങ്കാളിയുടെ എൺപത്തിനാലാമത് ചരമവാർഷിക ദിനത്തിൽ ദളിത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുവത്തൂർ ഫാർമേഴ്സ് ബാങ്ക് ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം കാസർഗോഡ് D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു.
അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗമായി മുമ്പോട്ട് പോയ ഒരു കാലഘട്ടമായിരുന്നു അന്നത്തെ കാലഘട്ടം. ആ ദളിത് വിഭാഗത്തെ സമൂഹത്തിന്റെ വലിയ മേഖലകളിൽ കൊണ്ടുവരുന്നതിന് അയ്യങ്കാളി വഹിച്ച പങ്ക് എന്ന് പറയുന്നത് ചെറുതല്ല. ദളിത് വിഭാഗത്തിന്റെ ഓരോ മേഖലകളിലും അടിച്ചമർത്തപ്പെട്ട ദളിത് പിന്നോക്ക വിഭാഗത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, തൊഴിൽ മേഖലകളിൽ അവർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം.
ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary K V Sudhakaran, block Congress president Madiyan Unnikrishnan, മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ സിന്ധു, ദളിത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി കെ ദിലീപ് കുമാർ, ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി തൈക്കിൽ, സുന്ദരൻ കുറിച്ചിക്കുന്ന്, എള്ളത്ത് കുഞ്ഞികൃഷ്ണൻ, കെ കുഞ്ഞികൃഷ്ണൻ, കുസുമം ചേനക്കോട്, പി രത്നാകരൻ, കെ കണ്ണൻ, സജീഷ് കൈതക്കാട് എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.